ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന കറുകപ്പട്ടയും ബേ ലീവ്സും ഇത് നമുക്ക് ആവശ്യമായ രൂപത്തിൽ എങ്ങനെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. വീട്ടിലുള്ള ഒരു കറുകയുടെ മരമാണിത്. കറുകപ്പട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ നിന്നൊരു ചെറിയ കമ്പാണ് എടുക്കുന്നത്. ഇത് മുറിച്ച് മാറ്റിയതിന് ശേഷം ഇതിന് മേൽഭാഗത്തുള്ള ഈ ബ്രൗൺ കളറിലുള്ള തൊലി അത് ഒഴിവാക്കണം. ഈ രൂപത്തിലേക്ക് അതിൻ്റെ തൊലി ചുരണ്ടി കളയണം. അതിനുശേഷം ആ തടിയിൽ ഒരു റൗണ്ടിൽ കത്തി വരഞ്ഞു കൊടുക്കുക. അതിന് താഴേക്ക് അതേപോലെ തന്നെ വരഞ്ഞു കൊടുത്ത് ഒരു കമ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ മേലെ ഇതേപോലെ തന്നെ അടിച്ച് ഈ മേൽഭാഗത്തുള്ള തൊലി ആ തടിയിൽ നിന്നും വേർപെടുത്തിയെടുക്കണം. ഇത് ആ തടിയിൽ നിന്നും പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാണ് ഇതിന് മേലെ കമ്പ് വെച്ച് അടിക്കുന്നത്. ഇങ്ങനെ തൊലി അതിൽ നിന്ന് അടർത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ ഇല തന്നെയാണ് നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന bay leaf എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിന് എടുത്ത് ഉണക്കി സൂക്ഷിക്കലാണ്. അപ്പോൾ ഇത് കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ രൂപത്തിലേക്ക് എങ്ങനെയാണ് മാറ്റിയെടുക്കുന്നത് എന്ന് നോക്കാം. ഇതിനാവശ്യമായ ഇലകളെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കുക. ഇത് ഉണക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും. നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതിനി വെയിലത്ത് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇതിലേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കരുത്. ഇതിന് മേലെ ഒരു തുണി, തോർത്ത് പോലെയുള്ള കട്ടിയുള്ള എന്തെങ്കിലും തുണി മേലെ വെച്ച് കവർ ചെയ്യേണ്ടതുണ്ട്.
ഇതിന് കൂടെ തന്നെ നമ്മൾ പട്ടയും ഉണക്കാൻ വെക്കുന്നുണ്ട്. ഇതിന് നന്നായി വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന രൂപത്തിലേക്ക് ചുരുങ്ങി ചുരുളുകളായിട്ട് മാറും. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു 3 ദിവസം വെച്ച് കഴിഞ്ഞാൽ ആ രൂപത്തിലേക്കാവും. ഇങ്ങനെ ഉണ്ടാക്കിയതിന് ശേഷം ഇതിൽ നിന്നൊരു പീസ് എടുത്ത് വെള്ളം തിളപ്പിച്ചാൽ നമുക്ക് മനസ്സിലാവും ഒറിജിനൽ പട്ടയുടെ മാറ്റം. അപ്പോൾ ഇത് നന്നായി ഉണങ്ങിയതിന് ശേഷമുള്ള രൂപമാണ്. അപ്പോൾ ഇത് നമുക്ക് ചുരുളുകളായിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ bay leaves അതിൻ്റെ മേലെയുള്ള ഡാർക്ക് ഗ്രീൻ കളർ മാറി ഈ രൂപത്തിലേക്കായിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റുള്ള ഒരു ബോട്ടിലിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാം, കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ വീട്ടിൽ ഇതിൻ്റെ മരമുള്ളവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.